അകത്ത് കയറി വന്ന് അടിച്ചത് സി എ ആണ്.
ഇടിച്ചെച്ചിലാക്കി, ഒതവാതാക്കി.
അത് അയാൾ ഭാര്യ എല്ലാം മൊത്തം അടിച്ച് ചതച്ചതാണ്.
ഈ കാണുന്നതെല്ലാം, അതായത് ദേഹം മൊത്തം ദേഹം മൊത്തം പോയി, ഇനി ഒന്നിനും കൊള്ളൂല, ഒതവാതാക്കി.
ഇതൊക്കെ ബ്ലഡ് കോട്ട് ചെയ്ത് കിടക്കണേണ്.
അതായത് ഇപ്പോഴും കല്ലിച്ച് ചതഞ്ഞു കിടക്കുകയാണ്, അതൊക്കെ ചവിട്ടിയതാണ്.
ഇത് ആയിരിക്കണം, അടിച്ചതിനെ ആക്കിയല്ലോ. സ്വയബോധത്തോടൊരു ഒരു മനുഷ്യൻ ഇങ്ങനെ ഇത്രയും ഉപദ്രവിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. സർക്കിൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇതും കൊണ്ട് നിനക്ക് തീർന്നില്ലെന്നാണ് പറയുന്നത്. ഈ കുറെ കാലത്തേക്ക് ഞാൻ ജോലിയൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എനിക്ക് ഈ ഭാര്യയിലൊക്കെ നോക്കിയാണ് കുത്തിയിരിക്കുന്നത്, എല്ലാത്തുമായിട്ട് കുത്തിയിരിക്കുന്നതാണ്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ കേരള പോലീസിന്റെ നരനായാട്ട് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കേണ്ട അതിമനോഹരമായ, അതായത് അതിമനോഹരമായ നിറകേറിലാണ് ഞങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തകർ. നാരുവാമൂട് സി ഐ തന്റെ വ്യക്തിവൈരാഗ്യവും വിരോധവും കേറി നേടിയ ശരീരമാണ് ഇപ്പോൾ പ്രേക്ഷകർ മുമ്പിൽ എത്തിക്കുന്നത്. എന്താണ് ചേട്ടാ തന്റെ പേര്?
എൻ്റെ പേര് സന്തോഷ്.
എന്താണ് ഉണ്ടായത്?
ഞാൻ പിന്നെ തിങ്കളാഴ്ച അന്ന് ഒരു രാവിലെ ഇപ്പോൾ എൻ്റെ വസ്തുവിൻ്റെ ഒരു ചെറിയൊരു വിഷയമുണ്ട്. എൻ്റെ വൈഫുമായിട്ട് ഞാൻ പിണങ്ങി നിൽക്കുകയാണ്.
ക്യാമറ നോക്കി പറ, ക്യാമറ നോക്കി പറ.
എൻ്റെ ഭാര്യയായിട്ട് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പിണങ്ങി നിൽക്കാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഒരു ലക്ഷം മുപ്പതിനായിരം രൂപ ലോണ് ഒരു പ്രമാണം എടുത്ത് എടുത്ത് കൊടുക്കണം. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളമാണ് പ്രമാണം എടുത്ത് കൊടുത്താലേ അവൾ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ തിങ്കളാഴ്ച അന്ന് രാവിലെ അവളെ സഹോദരൻ്റെ മോനും സഹോദരിയുടെ മോനും കൂടി ചേച്ചിയുടെ മോനും കൂടി വന്ന് എൻ്റെ അടുത്ത് സംസാരങ്ങളായി സംസാരങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നങ്ങളായി, വാക്ക് തർക്കങ്ങളായി. വാക്ക് തർക്കങ്ങളിൽ അതിൽ സഹോദരൻ്റെ മോൻ എൻ്റെ ചൗക്കട്ടത്തിൽ അടിയടിച്ച്. ഞാൻ നമ്മൾ കൊച്ചു പിള്ളേരല്ലേ, അവർ കൊച്ചു കുട്ടികളാണ്, പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ വരുള്ളൂ. പിന്നെ പിന്നെ നമ്മൾ സംസാരങ്ങളായി പിണങ്ങി ഓരോരോ സംസാരങ്ങളൊക്കെ ആയി. നമുക്ക് അവരെ ഉപദ്രവിക്കാനൊന്നും പറ്റും. അവർ അവരുടെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ആ ഏരിയയിൽ മൊത്തവും താമസിക്കുന്നത് അവർ ഇളയത് മൂത്തതൊക്കെയാണ് താമസിക്കുന്നത്. ഏഴെട്ട് മൊത്തം അഞ്ച് വീടുണ്ട്. അഞ്ച് വീട്ടിലും അവർ ഇളയത് മൂത്തമാണ് മൊത്തം താമസിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ഇവർ വന്ന് വസ്തുവിന്റെ പ്രമാണം ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ ഭയങ്കര വിഷയമായി, സംസാരങ്ങളായി. ആ പയ്യൻ ഒരു പയ്യൻ വെച്ച് കൂട്ടി അടിക്കുകയും ചെയ്തു. അതിലെനിക്ക് വിഷയമല്ല. എന്നിട്ട് അന്ന് ഞാൻ എന്താ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു പന്ത്രണ്ട് രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങി കിടക്കുകയായിരുന്നു. ഉറങ്ങി കിടന്നപ്പോൾ ഈ പിന്നെ പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം വൈകിട്ട് സമയമായപ്പോൾ സി എ വന്ന് കതവിനെ ചവിട്ടിയങ്ങ് തുറന്നു.
നാരുവാമൂട് സി ഐ പേര് അഭിലാഷ് അഭിജിത്ത അഭിലാഷ്.
അഭിലാഷ് അഭിലാഷ് ആ അഭിലാഷ് വന്ന് കതവ് ചവിട്ടി തുറന്ന് ഞാൻ കമന്ന് കിടക്കുകയായിരുന്നു. ഞാൻ നേർന്ന് നോക്കിയപ്പോൾ
സി ഐക്ക് എത്ര സംഘം ഉണ്ടായിരുന്നു കൂടെ?
സി എ സംഘം അവർ രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ അടിക്കാൻ എന്നെ അതിനകത്ത് കയറി വന്ന് അടിച്ചത് സി എ ആണ്.
ഇടിച്ചെച്ചിലാക്കി, ഒതവാതാക്കി.
അത് അയാൾ ഭാര്യ എല്ലാം ഈ കാണുന്ന
ഈ കാണുന്നതെല്ലാം ഇത് പ്രേക്ഷകർ കാണണം. അതായത് ലാത്തി കൊണ്ടും അതേപോലെ തന്നെ ബൂട്ട് കൊണ്ടും ചവിട്ടിയ പാടുകളാണ് ഇദ്ദേഹത്തിന്റെ ചന്തി വരെ. ചന്തി എല്ലാം പോയി, ഇതും തൂറാൻ പറ്റുമോ?
ബുദ്ധിമുട്ടാണ്. കാൽ മടക്കിയിരുന്ന് ഇരിക്കാനൊക്കെ ഇത്തിരി പാടാണ്. കാലിന്റെ മുട്ടിനൊക്കെ അടിച്ച് പൊട്ടിച്ചു കളഞ്ഞില്ലേ.
ഈ കൈക്ക് ഒടിവുണ്ടോ ഇപ്പം?
കയ്യിൽ ചതവാണ്, മൊത്തം അടിച്ച് ചതച്ചതാണ്.
അതായത് ദേഹം മൊത്തം ദേഹം മൊത്തം പോയി, ഇനി ഒന്നിനും കൊള്ളൂല, ഒതവാതാക്കി.
ഇതൊക്കെ ബ്ലഡ് കോട്ട് ചെയ്ത് കിടക്കണേണ്.
അതായത് ഇപ്പോഴും കല്ലിച്ച് ചതഞ്ഞു കിടക്കുകയാണ്, അതൊക്കെ ചവിട്ടിയതാണ്.
ഇത് ആയിരിക്കണം, അടിച്ചതിനെ ആക്കിയല്ലോ. അപ്പൊ ഇതൊക്കെ മൊത്തം ബ്ലഡ് കോട്ട് ചെയ്ത് കിടക്കാണ്.
അതായത് ഇനി ഒരിക്കലും വേല ചെയ്ത് ജീവിക്കരുത്.
ജീവിക്കില്ലെന്നായിരിക്കും അവരുടെ ഉദ്ദേശം. കാരണം ഈ ബ്ലഡ് കോട്ട് ചെയ്ത് തുടങ്ങി. ഇതിപ്പോ ഞാൻ ഒരു വൈദ്യനെ കൊണ്ട് കാണിച്ചവൻ പറഞ്ഞു ഒരു പത്ത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസമെങ്കിലും അവിടെ കിടക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഈ ബ്ലഡ് കംപ്ലീറ്റ് ഇനി കിഴി വെച്ച് പിന്നെ കളയണം, തൈലമിട്ട് കിഴി വെച്ച്.
ഈ ഫ്രണ്ടില് മാത്രമല്ല ബാക്കിലും ഉണ്ടെന്ന് തോന്നുന്നു. അടിപൊളി. ഇതാ ബാക്ക് ബാക്കൊന്നും ഇല്ലേ? അടിപൊളി. കേറി നല്ലതുപോലെ മൊഴുവിയിട്ടുണ്ട്. അതായത് നാല് പേരോ അഞ്ചു പേരോ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ തമ്മിൽ ഇത്രയും വൈരാഗ്യം വരാൻ വേറെ എന്തെങ്കിലും കൂടെ നോക്കണം. വേറെ എന്തെങ്കിലും വൈരാഗ്യം വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ ഈ പോലീസുമായിട്ട്?
ആരുമായിട്ടാണ്? അയ്യോ, സി ആയിട്ട് നമുക്ക് വേറെ ഒരു പരിചയമൊന്നുമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇടിച്ചെച്ചിലാക്കിയത്?
എനിക്കറിയത്തില്ല. അവര് പിന്നെ വല്ല പൈസ എല്ലാം കൊടുത്തോ അല്ലെങ്കിൽ ഒന്ന് ഇയാൾ സ്വയബോധത്തോടായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയബോധത്തോടൊരു ഒരു മനുഷ്യൻ ഇങ്ങനെ ഇത്രയും ഉപദ്രവിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
നിങ്ങളുടെ ഭാര്യ പോയി കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ കയറി അങ്ങ് മേടി.
ഭാര്യ ഇപ്പം ഭാര്യ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യ ഭാര്യ പറയണ ഇപ്പം നമ്മളെ മനോരമ പത്രത്തിൽ നമ്മളെ ഈ ഫോട്ടോ വന്നല്ലോ.
എന്തിനാണാവോ?
ഈ ഫോട്ടോ വന്നപ്പോഴ് പുള്ളിക്കാർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഞാൻ പുള്ളിക്കാരിയുടെ പേര് പറഞ്ഞിട്ടില്ല, പിന്നെ എൻ്റെ ഭാര്യയുടെ പേര് പറഞ്ഞിട്ടില്ല, എൻ്റെ ഭാര്യയുടെ കുടുംബക്കാരുടെ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ സി എയുടെ പേര് മാത്രമാണ് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം എൻ്റെ ഭാര്യ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റെക്കോർഡുണ്ട് എൻ്റെ ഉണ്ട്. ഭാര്യ വിളിച്ച് ഭീഷണി ഒരു മടിയുമില്ല, ഒരു മടിയില്ല.
അത് ഞങ്ങൾക്ക് തരാൻ ഒരു മടിയുമില്ല.
ഭാര്യയെ പിന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സി എക്ക് കൊടുത്ത കംപ്ലൈന്റ് പിൻവലിക്കുക, എന്നുവെച്ചാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോവുക. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നല്ലോ, ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോവുക. ഡിസ്ചാർജ് ആയി പോയില്ലെങ്കിൽ എൻ്റെ മോളെ കുറിച്ച്, എൻ്റെ മോളെ പേര് വെച്ച് ഞാൻ ഒരു പെറ്റീഷൻ കൊടുക്കുമെന്നാണ്. മോളെ ചീത്ത വിളിക്കുകയും പക്ക ഭീഷണിയാണ്.
പക്കാ ഭീഷണിയാണ്.
പോലീസ് പോലീസ് സ്റ്റേഷനിൽ പിന്നെ വനിതാ സെല്ലിൽ മോളെ കൊണ്ട് പിന്നെ കേസെടുപ്പിക്കുമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ ചീത്ത വിളിക്കുകയെന്നും അവളെ കൊല്ലാൻ ശ്രമിച്ചെന്നും അവളെ അടിക്കാൻ ഓടിച്ചെന്നും പിന്നെ അതിന്റെ അർത്ഥം എന്താണ് സാർ? പോക്സോ കേസ് എടുക്കുമെന്നല്ലേ അതിന്റെ അർത്ഥം. അവരങ്ങനെ എടുക്കുമെന്നാണ് എന്റെ ഭാര്യ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യയും ഭാര്യയുടെ ആൾക്കാരും ഭാര്യയുടെ ആൾക്കാരായിരിക്കും ഇവളെ പറഞ്ഞ്, ഇവള് അങ്ങനെ പറയുന്ന കൂട്ടത്തിലുള്ളതല്ല. പക്ഷെ ഇവളെ ഒന്ന് പോലീസ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്റെ ഭാര്യയുടെ ആൾക്കാർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും.
സന്തോഷിന്റെ വാക്കിൽ നിന്നും വ്യക്തമാവുന്നത് ഇദ്ദേഹം ഭാര്യയുമായി പിണങ്ങി കഴിയുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന്റെ തൊഴിലെന്ന് പറയുന്നത് ഇൻസ്റ്റാൾമെന്റിനൊപ്പം കൂടെ പോവുക, ഇതന്നല്ലേ തൊഴില്.
നമ്മൾ ഇൻസ്റ്റാൾമെന്റ് ഫീൽഡിലാണ് ഇൻസ്റ്റാൾമെന്റ് ഫീൽഡിലാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ ജീവിക്കുന്ന സാഹചര്യത്തിൽ ഭാര്യയുമായി പിണങ്ങിയുന്ന അതിനെ വളരെ രീതിയിൽ മോശപ്പെട്ട രീതിയിൽ ഇദ്ദേഹമാണെന്ന് പറഞ്ഞ ഒരു കുടുംബ വഴപ്പ കുടുംബ വഴക്കാക്കി മാറ്റി നാരുവാമൂട് സി ഐ ഇദ്ദേഹത്തെ വളരെയധികം മൃഗീയമായി ഇടിച്ച് തൊലച്ചു. ഇപ്പോഴും ഈ നിൽക്കുന്ന വ്യക്തിക്ക് അറിയില്ല എന്താണ് കാരണമെന്ന്. ശരിയല്ലേ?
ഇപ്പൊ ഇരുപത്തിരണ്ട് ഈ നമ്മൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ കോളേജിൽ പോയി ഈ പത്രത്തിൽ മാധ്യമം വന്നതിന് ശേഷം എന്റെ വൈഫിന്റെ വൈഫിന്റെ അമ്മ കൊണ്ടുവന്നിപ്പോ ഒരു കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്.
എന്താണോ അത്? അത് എന്ത് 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 അടിസ്ഥാനത്തിലാണ് കള്ളക്കേസ് കൊടുത്തിരിക്കുന്നത്?
കള്ളക്കേസ് കൊടുത്തിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെ അടിച്ചു, അവരെ അടിച്ചു, അവരെ കയ്യെ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞാണ്.
പൊതുവെ നിങ്ങളുടെ ഈ ഭാഗത്ത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നിങ്ങളെ കുറിച്ച് ആർക്കും മോശമായിട്ടൊന്നും തന്നെ പറയാനില്ല. എന്നാൽ ഈ പോലീസുകാർ നിങ്ങളെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്തു. അതുകൂടാതെ നിങ്ങളെ സ്വന്തം ജാമ്യത്തിലേക്ക് വിട്ടയച്ചു. എന്നാൽ നിങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു വന്ന സമയത്ത് നിങ്ങൾ കുഴഞ്ഞു വീണു. അത് ശരിയാണോ?
ഞാൻ അവിടെ നിന്ന് ഒരു പതിനൊന്ന് മണിക്ക് അവർ വിടുകയാണ് നമ്മളെ ആ സ്റ്റേഷനിൽ കൊണ്ട് ഒരാളിനെ നമ്മൾ എന്റെ ചേട്ടനെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു.
സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചു. ഓ, അങ്ങനെ
അങ്ങനെയാണ് അവര് എന്നെ ജാമ്യത്തിൽ വിട്ടയച്ചത്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് അവർ നേരെ നമ്മളെ വീട്ടിലേക്ക്, ആ വീട്ടിലേക്ക് പോയില്ല. എനിക്ക് ഭയമുണ്ട്, എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. അവര് സർക്കിൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇതും കൊണ്ട് നിനക്ക് തീർന്നില്ലെന്നാണ് പറയുന്നത്. ഇതിന് ഇതിന് മേൽനടയിലോട്ട്
ഇതൊന്നും ഒന്നും പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഒന്നുമല്ല.
ഇല്ല,
ശരിക്കും പറഞ്ഞാൽ പഴശ്ശിയുടെ പൂരം കമ്പനി ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ.
അവർ പറഞ്ഞു ഇതിന് മേൽ നട മുകളിലോട്ട് എന്തെങ്കിലും ഇതിന് പോയി കഴിഞ്ഞാൽ ഇത് കൊണ്ടൊന്നും അവസാനിക്കില്ല.
അപ്പൊ ഒരിക്കലും പ്രതികരിക്കാൻ പാടില്ല.
ആ എന്നാണ് അവർ അങ്ങനത്തെ ഒരു ഭീഷണി എനിക്കുണ്ട്. എനിക്കതിന് ഭയമുണ്ട്.
All Kerala men's association Vattiyoorkavu Ajith Kumar താങ്കളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടു, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവർ കേസെടുത്തോ?
നമ്മൾ ആര് ഓക്കെ, അവർ കേസെടുത്തിരിക്കുകയാണ്.
ഈ ഓൾ കേരള
അവരെടുക്കും എടുക്കുമെന്നാണ് എന്നെ പറഞ്ഞിട്ട് പോയത്.
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എവിടെയൊക്കെ പരാതി കൊടുത്തു?
നമ്മൾ ഡി എസ് പി മുതൽ അങ്ങോട്ട് മേളിലോട്ടുള്ള എല്ലാ തട്ടത്തിലും നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
കാരണം ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വ്യക്തമാണ്, ലാത്തിയിട്ടടിച്ചതും ബൂട്ടിട്ട് ലാടം പിടിപ്പിച്ച് ബൂട്ടിട്ട് നല്ല രീതിയിൽ ഇടിച്ച് ചവിട്ടി ഇനി ഉതവരുത്, അങ്ങനെ തന്നെയല്ലേ സംഭവം?
അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇനി എനിക്ക് ഈ കുറെ കാലത്തേക്ക് ഇനി ജോലിയൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എനിക്ക് ഈ ഭാര്യയിലൊക്കെ നോക്കിയാണ് കുത്തിയിരിക്കുന്നത്, എല്ലാത്തിയിട്ട് കുത്തിയിരിക്കുന്നതാണ്. മനസ്സിലായത്? നമ്മൾ അതിനെ ഒന്നും നമ്മൾ അതിനുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ ആദ്യം നിങ്ങൾ എവിടെ അഡ്മിറ്റ് ചെയ്തത്? ആദ്യം
ആദ്യം എന്നെ കൊണ്ടുപോയത് പിന്നെ പോലീസ് കൊണ്ടുപോയത് നെയ്യാറ്റിൻകരയാണ്. ഈ ഇവിടെ കുഴഞ്ഞു വീട്ടിൽ വന്ന് കുഴഞ്ഞു വീഴുന്നതിന് ശേഷം എന്നെ കൊണ്ടുപോകുന്നത് മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ കൊണ്ട് ട്രീറ്റ്മെന്റ് അവർ എല്ലാ ചെക്കപ്പും കാര്യങ്ങളും സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തു. എക്സ്റേ ഒരു പത്തോ ഇരുപതോ പത്തോ പതിനഞ്ചെണ്ണം എടുത്തെന്ന് തോന്നുന്നു. പത്ത് പതിനഞ്ച് എക്സ്റേ ഒക്കെ എടുത്തു. എല്ലാ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ് അടുത്ത ഏത് ഹോസ്പിറ്റലുണ്ടെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ താലൂക്ക് നെയ്യാറ്റിൻകര താലൂക്ക് ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു.
കേരളത്തിൽ പിണറായി പോലീസിന്റെ നരനായാട്ടും നെറുകേടുമാണ് ഇപ്പോൾ Malayali Vartha പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മലപ്പട്ടിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്.